മതപരിവർത്തനം പ്രോത്സാഹിപ്പിച്ചും ഹിന്ദുമതത്തെ അവഹേളിച്ചും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഹിന്ദുമതത്തിൽ തുല്യത ഇല്ലാത്തതാണ് മതപരിവർത്തനത്തിന് കാരണമെന്ന് സിദ്ധരാമയ്യ. മതപരിവർത്തനം ആളുകളുടെ അവകാശമെന്നും സിദ്ധരാമയ്യ പറയുന്നു. സിദ്ധരാമയ്യക്കെതിരെ ആഞ്ഞടിച്ച് BJP രംഗത്തെത്തി. മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ എതിരെ പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നാണ് BJPയുടെ ചോദ്യം. വിവരങ്ങൾ എസ് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, ഈ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ഇദ്ദേഹം ഒരു എത്തീസ്റ്റാണ് എന്നാണ് അവകാശപ്പെടുന്നത്. നിരീശ്വരവാദിയാണ്, ഈശ്വരൻ എന്ന സങ്കല്പത്തിൽ ഇദ്ദേഹത്തിന് വിശ്വാസമില്ല എന്ന് പല ഘട്ടത്തിൽ സിദ്ധരാമയ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വിമർശനം, നിരീശ്വരവാദിയുടെ വിമർശനം മുഴുവൻ ഹിന്ദു ധർമ്മത്തിനെതിരെയാണ്. ജിഹാദികളെയോ അല്ലെങ്കിൽ ക്രൈസ്തവ മതപരിവർത്തനത്തെയോ ഒന്നും ചോദ്യം ചെയ്യാനുള്ള ഗട്ട്സ് ഇദ്ദേഹത്തിന് ഇല്ല എന്ന് പലതവണ തെളിയിച്ചു കഴിഞ്ഞതാണ്.
നേരത്തെ ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വിഷയമായിക്കോട്ടെ, ദസറ ആഘോഷത്തിന് വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്ന കാര്യമായിക്കോട്ടെ, ഏത് വിഷയത്തിലും ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നയാളാണ് സിദ്ധരാമയ്യ. ഇപ്പോഴിതാ വീണ്ടും ഈ വിഷയത്തിൽ മതപരിവർത്തനത്തെ ന്യായീകരിച്ചും പ്രോത്സാഹിപ്പിച്ചും ഹിന്ദു മതത്തെ അവഹേളിച്ചും അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് മതപരിവർത്തനം ഹിന്ദു വിഭാഗത്തിലെ ഐക്യമില്ലായ്മ കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മതം മാറുന്നത്, ആളുകൾ മതം മാറുന്നത് അവരവരുടെ ഇഷ്ടപ്രകാരമാണ് എന്നും അതിനെ തടയാൻ ആർക്കുമാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഈ കർണാടകത്തിലെ പല മേഖലകളിലും വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്ന സ്ഥലങ്ങൾ ധാരാളമുള്ള മേഖലകളുണ്ട്. അവർക്ക് ആകെ തന്നെ പ്രോത്സാഹനം നൽകുന്നതാണ് സിദ്ധരാമയ്യയുടെ വാക്കുകൾ. BJP അതിനെതിരെ അതിശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ മുസ്ലിം വിഭാഗത്തിലെ ഈ അനാചാരങ്ങൾക്കെതിരെ, അതായത് മുത്തലാഖ് ഉൾപ്പെടെയുള്ള അനാചാരങ്ങൾക്കെതിരെ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വരുമോ എന്നാണ് BJP ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, സിദ്ധരാമയ്യ ഈ തന്റെ മുഖ്യമന്ത്രി പദവി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗത്തെ തന്റെ ഒപ്പം നിർത്താൻ നടത്തുന്ന ശ്രമങ്ങളായും ഇതിനെ വിലയിരുത്തേണ്ടതുണ്ട്.